ഇന്ന് നമ്മൾ ഇൻഡോർ പ്ലാന്റ് എങ്ങനെയാണ് നടുന്നതെന്ന് കാണിച്ചു തരാവേ. എങ്ങനെ നടുന്നതെന്ന്. ഇത് നമ്മൾ അറക്കപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വെയിറ്റ് ഒത്തിരി തോന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ മണ്ണ് നമുക്ക് ലാഭിക്കാം, അതിന് വേണ്ടിയിട്ടാണ്. ഇത് മണ്ണെല്ലാം നമ്മൾ തട്ടിക്കുടഞ്ഞെടുത്തിട്ട് കലാത്തിയെ നമ്മൾ വലിച്ചെടുക്കുക. വലിച്ച് ആ വേരിൽ നിന്ന് ഇങ്ങനെ വലിച്ചെടുത്തിട്ട് ഇത് കണ്ടോ, ഇത്രയാണ് ഒരേ ഷൂട്ടാണ് നമ്മൾ എടുക്കുന്നത്. എടുത്തിട്ട് നമ്മൾ ഒരേ ചട്ടിയിലോട്ട് മാറ്റി മാറ്റി നടുക. നടുന്ന വിധം എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. മണ്ണ്, മണൽ, ചാണകപ്പൊടി മിക്സ് ചെയ്ത മണ്ണാണ് നമ്മൾ എടുത്ത് നടാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഇത് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അതിന് ഒരു ചട്ടിയുടെ വില 150 രൂപയാണ്. പുറത്ത് ഇതിൻ്റെ വില 350 രൂപയൊക്കെ ഉണ്ട് നേഴ്സറികളിൽ. ഇത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ഹോൾസെയിൽ റേറ്റ് പോലും 250 രൂപയാണ്. നമ്മൾ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ വില 150 രൂപ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ കൊറിയർ ചെയ്ത് തരുന്ന ആയിരിക്കും. കൊറിയർ ഫീസ് നിങ്ങൾ അടയ്ക്കണം കേട്ടോ. പിന്നെ എങ്ങനെ നിങ്ങളുടെ കയ്യിൽ ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ നട്ട് വേറെ വേറെ പിടിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. നട്ട് പിടിപ്പിച്ച് വേണമെങ്കിൽ നമുക്ക് ഒരു സെയിൽ പോലെ ചെയ്യുകയും ചെയ്യാവേ. ഇതൊക്കെ ഞാൻ നട്ട് പിടിപ്പിച്ച് വെച്ചിരുന്നതാണ്. അതാണിത്. കണ്ടില്ലേ, നല്ല ഇതായിട്ട് വന്നിട്ടില്ലേ. ഇതാണ് നമ്മുടെ തൈകൾ.